ചെന്ത്രാപ്പിന്നി കണ്ണംപുള്ളിപ്പുറം ശ്രീനാരായണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. സിനിമാ സംവിധായകൻ മണിലാൽ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ദിവസം വിമാനാപകടം സംഭവിച്ച ഹോസ്റ്റലില് സന്നദ്ധ സേവനത്തിനെന്ന് പറഞ്ഞു വന്ന ഒരുപാട് മനുഷ്യര് കൊള്ളയടിച്ച ഒരു വാർത്ത വന്നു തുടങ്ങിയിട്ടുണ്ട്. അത് കേരളത്തിലാണെങ്കിൽ സംഭവിക്കുമായിരുന്നോ എന്നുള്ള ചോദ്യമാണ് നമ്മുടെ ഈ ഒരു വായനശാലയുടെയും സംസ്കാരത്തിൻ്റെയും നമ്മൾ പിന്തുടർന്നു വന്ന ഒരു വലിയൊരു, എന്താ പറയുക, സാമൂഹ്യ പ്രതിബദ്ധതയുടെയും ഒക്കെ ഒരു വലിയ, എന്താ പറയുക, വിസ്തൃതി മനസ്സിലാവണമെങ്കിൽ ഈ ഒരു അനുഭവത്തെ ഒന്ന് തട്ടിച്ച് നോക്കിയാൽ മതി. ഇപ്പം മണപ്പുറത്താണെങ്കിലും ഞാനിപ്പോൾ ഒരു പുതിയ സിനിമേൻ്റെ മണപ്പുറത്തെ കുറിച്ചാണ് ഞാൻ എൻ്റെ ഒരു റിസർച്ചിലിരിക്കുമ്പോൾ കൂടുതൽ അറിയും തോറും മണപ്പുറത്തിൻ്റെ, എനിക്കുള്ള ശ്രീനാരായണ ഗുരു തുടങ്ങി വെച്ച, അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുവിൽ ആകൃഷ്ടമായിട്ട് അന്നത്തെ സമൂഹം മുന്നോട്ട് വെച്ച, എനിക്കോട് ഒരുപാട് ഇവിടെ സ്ഥാപിച്ച ഒരുപാട് സ്കൂളുകൾ, വായനശാലകളൊക്കെയും ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രചോദനത്തിൽ india കൊണ്ട് പ്രബുദ്ധരാവുക എന്നുള്ള, അല്ലെങ്കിൽ സ്വതന്ത്രരാവുക എന്നുള്ള ഒരു വലിയ മുദ്രാവാക്യം ഏറ്റെടുത്തുകൊണ്ട് മണപ്പുറം നടത്തിയ ഒരു വലിയ മുന്നേറ്റമുണ്ട്. അതുപോലെ എണ്ണിയാൽ തീരാത്ത സ്കൂളുകൾ, വായനശാലകൾ, അങ്ങനെ വിപുലമായ ഒരു എന്താ പറയുക, സംസ്കാരത്തിൻ്റെ തുടർച്ചകളാണ് നമ്മളൊക്കെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
വായനശാല പ്രസിഡന്റ് TN Ajayakumar അധ്യക്ഷനായി. ലൈബ്രറി കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം PN Devi Prasad, ward member Hena Ramesh, TR Suresh Lal, MM Prathapan എന്നിവർ സംസാരിച്ചു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.